ശ്രദ്ധിക്കണം വളരെ പോക്കാണ് നമ്മുടെ കാര്യം ഒരു പെൺകുട്ടിക്ക് കല്യാണം ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ആ പെൺകുട്ടിയെ ജീവിതത്തിൽ ഒരിക്കലും കാണൽ ഹലാലാത്ത ഹലാത്ത ആളുകളും മുഴുവനും വന്നിട്ട് ആ പെൺകുട്ടിക്ക് കേക്ക് കൊടുക്കാം മുറിച്ചു കൊടുക്കുക കേക്ക് വായിൽ വെച്ച് കൊടുക്ക ഇതപ്പുറത്തുനിന്ന് യാതൊരു ഹയാല്ലാതെ ഫോട്ടോ എടുക്കുക കുറെ ആൾക്കാർ ഇതൊക്കെ കണ്ടിട്ടൊരു പൊട്ടനായ വാപ്പ ഇങ്ങനെ നോക്കി നിൽക്കുക ഇതിനൊക്കെ മാത്രം പോന്ന മോളാണ് എൻ്റെ മോള് നേരത്തെ തന്നെ ഞാൻ അറിഞ്ഞില്ലാന്നുള്ളത് എന്നൊന്നാലോചിച്ച് നോക്ക് നിങ്ങൾ ഒരു നിലക്കും ടച്ച് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാർ പത്തും ഇരുപത്തഞ്ചും ആൾക്കാർ നിരനിരയായി നിരന്ന് അതിനു വേണ്ടി പതിനായിരം റുപ്യന്റെ കേക്കൊക്കെ നേരത്തെ ഓർഡർ ചെയ്ത് കൊണ്ടുവന്ന് അതൊരു വലിയ തളികയിലാക്കി മുറിച്ച് വെച്ച് എന്തിനാണ് ഇപ്പൊ ഈ പതിനായിരം ഉദാഹരണം പറഞ്ഞാണ് നമ്മൾ ചിന്തിക്കണം ഇസ്ലാമിൻ്റെ നിയമങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ പിന്നെന്തിനു മുസ്ലിമായി ജീവിക്കണം വേറെ ഏതെങ്കിലും മതത്തിലേക്ക് ചേർന്നൂടെ ഇസ്ലാമിനെന്തിനും പറയിപ്പിക്കണം വിരോധിക്കപ്പെട്ട കാര്യങ്ങൾ മുഴുവനും കൈയിലാക്കിയിട്ട് കല്യാണത്തിൻ്റെ തലേന്നാണെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്റ്റേജ് ആ സ്റ്റേജിലാണെങ്കിൽ നടക്കുന്ന പാട്ടും കൂത്തിനാണെങ്കിൽ യാതൊരു കണക്കുമില്ല അവിടെ ഒരു ബുറുദ് മധുഹ് ജില്ല ഒരു ഭദ്ര സന്തോഷമാണ് ഒരു ആഹത്താണ് വിവിധങ്ങളെ കാലത്തുമില്ല ബദുര്യങ്ങളെ പറ്റിയുള്ള മധു കല്യാണത്തിന് അതൊന്നല്ല അവിടെ നടക്കുന്ന നടക്കുന്നത് പറയാതിരിക്കാന്നല്ലേ അതിന് പ്രദർശന വസ്തുവായിട്ട് പുതിയ പെണ്ണും നടുവില് അപ്പൊ പിന്നെ സദസ്സുള്ള ആൾക്കാരും നീച്ചുകൂലല്ലോ എന്തെല്ലാം കോമാളിത്തരങ്ങളാണ് അതൊക്കെ നമ്മൾ മാറ്റണം നിർത്തണം ദൂർത്ത് എന്ന് പറയുന്നൊരു സംഗതി കല്യാണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കുടുംബത്തിനുണ്ടാകരുത് ധൂർത്ത് ഈ കാ ഈ നിങ്ങളെ ഈ ഭാഗത്തൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല ഞങ്ങളാ ഭാഗത്തൊക്കെ അതിൻ്റെ മുസീബത്തോണ്ടാകെ പഴയ കാലത്ത് കല്യാണത്തിന് വന്ന ആളുകൾക്ക് രണ്ടാൽ ഒരു കൂട്ടർ ആൾക്കാരുണ്ടാകും ഒന്ന് മധുരം പറ്റുന്നവർ ഒന്ന് മധുരം പറ്റാത്തവര് രണ്ടു തരം വെള്ളം ഉണ്ടാകും അവിടെ മധുരം ഒരു വെള്ളം കൊടുക്കും പറ്റാത്തവർക്ക് വേറെ വെള്ളം കൊടുക്കും ഇന്നോ ഇന്ന് കുട്ടികളെ പന്തലി ഗ്രൗണ്ട് പോയ മാതിരിയാണ് വെള്ളത്തിന്റെ കളർ അവിടെ ഉണ്ടാവും കുറെ പതാകകൾ അതേ മോഡലാണ് വെള്ളം നിർത്തി വെച്ചിരിക്കുന്നത് എന്തിനൊക്കെ എന്ത് പ്രോത്സാഹിപ്പിക്കാൻ ആ സഹോദരങ്ങളെ ഇതൊക്കെ ഏത് കളറാണ് ഇതിൽ വരാത്തത് എന്തിനാണ് ഒരു മുസ്ലിമിന് ഇത്രയും വലിയ ആർഭാടം ഇത്രയും വലിയ ദൂർത്തന്തിന പാകത്തിന് പോലെ ഞാൻ ഒറ്റ ഹദീജ് ഓർമ്മപ്പെടുത്തട്ടെ ഹബീബ് റസുല്ലാഹി സാലു നിങ്ങളെ കാലത്ത് വീട്ടിലെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്ന് ദിവസം ഭക്ഷണം ഒരു സുഹാബി സദ്യ ഉണ്ടാക്കി മൂന്ന് ദിവസം ഒന്നാം ദിവസം വന്ന് വിളിച്ച് നബി എന്റെ വീട്ടിൽ ഒരു സദ്യ ഉണ്ട് നിങ്ങൾ സുഹാബത്തും വരണം പറഞ്ഞിട്ട് സുഹാബി ഉണ്ടാക്കിയത് അപ്പൊ നബി സുഹാബത്തും പോയി ഭക്ഷണം കഴിച്ചു വന്നു അതേ സുഹാബി തന്നെ രണ്ടാമത്തെ ദിവസം വന്നിട്ട് പറഞ്ഞു ഇന്നും ഉണ്ട് നബിയെ ഭക്ഷണം ഉണ്ടാക്കിയത് ഇന്നും വരണം എന്ന് പറഞ്ഞു അലൈഹി വസ്ലം ഞങ്ങള് പറഞ്ഞു ആവശ്യമുള്ളതൊക്കെ ആവശ്യമുള്ളതിലൊക്കെ പോയിക്കൊള്ളുന്നു തങ്ങള് പോയില്ല മൂന്നാമത്തെ ദിവസവും വന്ന് ക്ഷണിച്ചപ്പോ നബിസുലം ഞങ്ങൾ പറഞ്ഞു ആരും പോകണ്ട റിയും അത് ലോകമാന്യമാണ് ജനങ്ങൾക്കിടയിൽ പ്രസിദ്ധിക്കു വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് ആരും പോകണ്ട എന്ന് പറഞ്ഞു ഭക്ഷണം അത്ര എത്ര ദിവസം കൊടുക്കണ് എത്ര ഐറ്റംസിലാ പാകപ്പെടുത്തണം നമ്മള് പാവപ്പെട്ട ആൾക്കാർ ജീവിക്കുന്നത് നമ്മൾ മറന്നുപോകാൻ പാടില്ല നാട്ടുകാർക്ക് മൊത്തം ഭക്ഷണം കൊടുക്കണം എന്നൊരാൾ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ ആകട്ടെ കുഴപ്പമൊന്നുമില്ല ഹറാമിയത്തൊന്നും കലരാതെ സൂക്ഷിക്കണം കല്യാണം വന്നാല് പിന്നെ അന്ന് ആണും പെണ്ണും അപ്പുറം അപ്പുറം ഇരിക്കുന്ന പ്രശ്നമില്ല ഇപ്പൊ ഈ വാതിന് മാത്രമേ പ്രശ്നമുള്ളൂ അല്ലെ വാതിന് ഇങ്ങനെ ഇവിടെ പെണ്ണുങ്ങൾ ഇരിക്കാൻ പാടില്ലല്ലോ പറ്റോ ബുദ്ധിമുട്ടാണ് ആ പെണ്ണുങ്ങളുണ്ട് ഇരുത്തി പെണ്ണിനെ പെണ്ണുങ്ങണ്ടോ എനിക്ക് വേറെ പെണ്ണുണ്ട് ഇത്തോളി എന്താകുളി അന്ന് കാട്ടിക്കൂട്ടുന്ന കപകുപത്രീണ് രണ്ട് വഴികൾ ആണിനും പെണ്ണിനും വെക്കാനുള്ള സൗകര്യമുള്ള ഓഡിറ്റോറിയം ആണെങ്കിലും നമ്മളെ ആൾക്കാർ ഒരു ഒരു വയ്യന്നെ മതി ഈ വൈക്കൂട്ടത്തന്നെ എല്ലാവർക്കും പോകാം ഒന്നും പ്രശ്നമല്ല ഓനോ അള്ളാഹുത്തരം കൊടുത്ത കുറച്ചൊരു മഞ്ഞന്റെ അധികാരം ഒരു ഹുങ്ക് ഒരു ശ്വാസം വലിച്ചാ തീരുന്നൊരു ഹുങ്ക് അതിന്റെ പേരിലാണോ ഓനാ പറയുന്നത് അതാണ് നിയമങ്ങളൊക്കെ വലിച്ചെറിയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം കോടിക്കണക്കിന് നിനക്ക് തന്നിട്ടുണ്ട് നോക്ക മരിച്ചാല് നീയും ബാക്കിയുള്ളവർക്ക് ഒരുപോലെ തന്നെ അല്ലെ എന്റെ വ്യത്യാസമുണ്ടോ നിനക്കവിടെ കൊണ്ടുപോയി കിടക്കാൻ ആരോ പായ വിരിച്ചു തരുവോ നീ കോടീശ്വരനാന്ന് കരുതിയിട്ട് ഒരു വിരിപ്പോടെ വിരിച്ചു തരുമോ എന്തിനാണ് ഈ ദൂർത്ത് ഇതൂർത്ത് അവസാനിപ്പിക്കണം ഹറാമിയത്ത് അവസാനിപ്പിക്കണം നെറികട്ട രീതിയിൽ ഭക്ഷണം കൊടുക്കുന്ന സ്വഭാവം ഉണ്ടാകരുത് ആണും പെണ്ണും മുഷക്കലായ രൂപത്തിൽ ഭക്ഷണം കഴിക്കുന്ന സ്വഭാവം ഉണ്ടാകരുത് നിക്കാഹിനു പോലും പോകാൻ പേടിയാണ് പേടിയാണിപ്പോ അധികം നിക്കാഹിനും പോകാതെ ഒഴിഞ്ഞു മറലാണ് എടുത്തിട്ടുള്ള വർക്കത്ത് കേട്ടെ ഹൈറാക്കട്ടെ പെക്കുളി എന്ന് പറയും അല്ല എന്താ ഇനി ചെയ്യൊന്നുകൂടെ നമ്മളെ നാട്ടിൽ വരാൻ ബാക്കിയുള്ളൂ അതും എത്തിയിട്ടുണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ കല്യാണ മേശകളിൽ വിളമ്പുന്ന മദ്യം അങ്ങനെ വരുമെന്ന് റസൂലുള്ളാഹി സൈദുന അലൈഹി വസല്ലം ആഖിർ സമാനിന്റെ ആൾക്കാരുടെ ചീഞ്ഞ സംസ്കാരത്തിന്റെ ഭാഗമായി വരുന്ന ഒന്നുകൂടിയാണത് അത് വന്നു പലയിടങ്ങളിലും അങ്ങനെ രൂപഭാവങ്ങളൊക്കെ ഉണ്ടായി ഇനി അതും പ്രചുരപ്രചരം നേടാനുണ്ട് നവിനൊക്കെ ആയി ഈമാനുള്ളൊരു മനുഷ്യന് ഇസ്ലാമിലായി ഒരു മനുഷ്യന് യോജിച്ച സംസ്കാരമല്ല ആയിരത്തോളം ആൾക്കാരെ വിളിച്ചിട്ട് ഒരു പാത്രം ഒരു മേശപ്പുറത്ത് വെച്ചിട്ട് ചെമ്പ് വേറെ ടേബിളിന്റെ മേലെ വെച്ചിട്ട് ആ ടേബിളിൽ നിന്ന് വാരിക്കോരി എടുത്ത് ഭക്ഷിക്കാൻ പറയുന്ന ഏറ്റവും പുളിച്ച സംസ്കാരമില്ലേ പാശ്ചാത്യ സംസ്കാരം ഇസ്ലാമിന് എതിരാണത് ഇസ്ലാമിന് ഒരു നിലക്കു യോജിപ്പില്ലാത്തതാണത് മനുഷ്യന് അതിഥികളെ ബഹുമാനിക്കണം എന്താ ബഹുമാനം അവരെ മുന്നിലേക്ക് ഭക്ഷണം കൊണ്ടുപോയി വെച്ചു കൊടുക്കണം അതാ ബഹുമാനം ലോകത്തെ ഏറ്റവും വലിയ ആദിത്യ മര്യാദ പഠിപ്പിച്ച മഹാനാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം എത്ര വലിയ മഹാനാണ് അവര് അവരെ ചെരുപ്പിന്റെ കാലിന്റെ അടിയിലെ മൺ വില വിലവുണ്ട് നമുക്ക് സഹോദരങ്ങളെ ആ ഇബ്രാഹിം നബി അല്ലെ ഇസ്ലാം വീട്ടിൽ വന്ന അതിഥികൾക്ക് രണ്ട് കൈയിലും താങ്ങിപ്പിടിച്ചാണ് ഭക്ഷണം കൊണ്ടുപോയി വെച്ചു കൊടുത്തത് ഖുർആൻ പഠിപ്പിക്കുന്നില്ല ഇത് ഈ പാശ്ചാത്യ സംസ്കാരമൊന്നും കടമെടുക്കരുത് ഇസ്ലാമിനോട് ചോദിച്ചതല്ല വിരോധിക്കപ്പെട്ട കാര്യങ്ങൾ മൊത്തം തള്ളണം ഒരു കല്യാണവുമായിട്ട് എണ്ണിപ്പറഞ്ഞാൽ പത്തിരുപത്തഞ്ചോളം ഉണ്ട് ഞാൻ ഒന്നായിട്ട് എണ്ണല്ല ഒറ്റൊന്നും നമ്മുടെ തക്കുവൊക്കെ യോജിച്ചതല്ല എതിരാണ് പുരുഷന്മാരും സ്ത്രീകളും വരനും വധുവും അതാ വാതിൽക്കൽ നിന്നിട്ട് വരുന്ന ആളുകളൊക്കെ വെൽക്കം ചെയ്ത് സ്വീകരിക്കുന്നു കല്യാണത്ത് പുരയിലേക്ക് വരുന്ന ആൾക്കാര് സൽക്കാരത്തിന് വരുന്നവരൊക്കെ സ്വീകരിക്കാൻ നേരെ ഗേറ്റിന്റെ ഭാഗത്ത് തന്നെ നിൽക്കുന്നു പുതിയ പെണ്ണും പുതിയ ആപ്പിളയും കൂടിയിട്ട് ഏത് സംസ്കാരവാ സഹോദരങ്ങളെ ആര് പഠിപ്പിച്ചതാണിത് ഞഴുതുമില്ലാ പെണ്ണ് താമസിക്കുന്ന റൂമിലേക്കുള്ളൊരു ഇരച്ചു കയറ്റം പേര് പറയുന്നത് ഫ്രഞ്ച് ആണ് ബേക്കാണ് എന്നാണ് ഫ്രഞ്ച് ആണെങ്കിലും ശരി ബേക്കാണ് ശരി മുന്നാണെങ്കിലും ശരി കാണാൻ അനുവാദമില്ലാത്ത ഒറ്റാൾക്കും പെർമിറ്റ് കൊടുത്തുകൂടാ എത്ര കൊല്ലം ഒപ്പം പഠിച്ച ആളാണെങ്കിലും ശരി എത്ര വലിയ സഹായം പടരംഗത്ത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ശരി ഉപ്പമാര് വളരെ കാർക്കശ്യബോധത്തോടെ കാര്യങ്ങൾ ചെയ്യണം നമ്മോട് ലാഹുത്താരെ ചോദിക്കുമ്പോൾ മറുപടി പറയാൻ കഴിയണം ഒരു കുട്ടിയെ നമ്മൾ കല്യാണം കഴിച്ചു വിടുന്നു പത്ത് ലക്ഷമോ പതിനഞ്ച് ലക്ഷമോ ഇരുപത്തിയഞ്ചു ലക്ഷമോ കല്യാണ ചെലവ് മാത്രമായി വരുന്നു എന്നാലും സഹോദരങ്ങളെ നമുക്കത് നഷ്ടമാകരുത് ലാഭമാകണം ആഹ്ത്തിലേക്ക് ലാഭമാകണം പാവങ്ങൾ നടത്തുന്നത് കണ്ടിട്ടില്ലേ നിങ്ങൾ അവർ ചെറിയ രൂപത്തിലും പാപത്തിലും കാര്യങ്ങൾ നടത്തിയിട്ട് ഒന്നിനും കേടുവരാത്ത രൂപത്തിൽ വിഷയങ്ങൾ നടത്തുന്നു അത് ഒരു വിഷയത്തിനും ബുദ്ധിമുട്ടാകാത്ത രൂപത്തിൽ ഭക്ഷണം കൊടുക്കുന്നു നിയമങ്ങളൊന്നും തെറ്റിക്കാത്ത രൂപത്തിൽ തന്നെ ആളുകളെ സ്വീകരിക്കുന്നു പുതിയ ആപ്പിളക്കും പുതിയ പെണ്ണിനും യോജിച്ച ബഹുമാനം കൊടുക്കുന്നു സുബാനല്ലാ അവര് കൊടുത്തത് നൂറാൾക്കുള്ള ഭക്ഷണമാണെങ്കിലും മറ്റേ ഒരാള് പത്തിരുപത്തഞ്ച് ഹറാബ് കലർന്നിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് ആൾക്ക് ഭക്ഷണം കൊടുത്തതും ഈ നൂറാൾക്ക് കൊടുത്തതാണ് അള്ളാൻ എടുക്കൽ ഏറ്റവും വലിയ മക്ബൂലായി മാറുക അയാൾ കുറഞ്ഞ ആൾക്കാർക്കല്ലേ കൊടുത്തിട്ടുള്ളൂ എന്നല്ല നോക്കുന്നത് കഴിവിന്റെ പരമാവധി ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാ നോട്ടം അതുകൊണ്ട് സഹോദരങ്ങൾ സഹോദരിമാര് ആ രൂപത്തിൽ വരുന്ന ഒരുപാട് വിരോധനകളുണ്ട് വിലക്കുകളുണ്ട് കഴിവിന്റെ പരമാവധി നമ്മൾ ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും വേണം പുരുഷന്മാരും സ്ത്രീകളും മേക്കപ്പ് ചെയ്യുന്ന പരിപാടി ഇപ്പ ഇപ്പത്തെ കാലത്ത് വർദ്ധിച്ചു വരികയാണ് എന്തിനൊക്കെയാണ് മേക്കപ്പ് സുഹാനുള്ള അതിന് തന്നെ നിശ്ചിത പണം കൂട്ടം ആളുകൾ അത് വിരോധിക്കപ്പെട്ട രീതിയിലുള്ളതാണ് കൂടുതൽ കണ്ടുവരുന്നത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും വേണം ഒരു മൈലാഞ്ചിടുന്ന വിഷയത്തിൽ വരെ നോക്ക് നിങ്ങൾ ഇസ്ലാമിന്റെ നിയമം വിവാഹിതയായ സ്ത്രീക്ക് അത് സുന്നത്താണ് ഖലിയ അവിവാഹിതയായ അത് കറാഹത്താണ് ചെറിയ കുട്ടികളടക്കമുള്ള അവിവാഹിതയായ സ്ത്രീകളില്ലേ അവർക്കത് കറാഹത്താണ് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യമല്ല എന്നർത്ഥം അതെ കല്യാണത്തിൻ്റെ ഒരു പതിനായിരം രൂപക്ക് തന്നെ മൈലാഞ്ചി കൊണ്ടുവന്നാൽ ഇടുന്നത് അക്സറും ആരാണ് സുന്നത്തുള്ള ആളുകളല്ല നമുക്കത് എന്ത് കിട്ടും ഒന്നും കിട്ടാനില്ല ആ പണം ഒരു വൈക്ക് വൈക്കങ്ങനെ പോയിന്നേ പറയാനുള്ളൂ കൂലിയൊന്നും കാര്യമായിട്ട് പ്രതീക്ഷിക്കേണ്ടതില്ല അങ്ങനെയുള്ള വിഷയങ്ങളിലല്ല കാര്യമായി ചെലവഴിക്കേണ്ടത് റബ്ബ് സ്വീകരിക്കുന്ന നല്ല നല്ല വിഷയങ്ങളിലാണ് അങ്ങനെയുള്ള മുത്തക്കിയായി മാറണം വിരോധിക്കപ്പെട്ട വിഷയങ്ങൾ കാണുമ്പോൾ അതിന് അതിൻ്റെതായ സ്വഭാവങ്ങൾ സ്വീകരിക്കണം കല്യാണ വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കാതെ ഇറങ്ങിപ്പോയ മഹാനല്ലേ ഏതെങ്കിലും ഒരു സ്താദ് എങ്ങനെ ഇറങ്ങിപ്പോയാൽ അപ്പോൾ തന്നെ ആളുകൾ വന്നു മുപ്പരോട് പെട്ടി സാധനം കൊടുക്കാൻ പറഞ്ഞു മുപ്പരതാ പോയി എന്നാലും ക്ഷമിച്ച് ഭക്ഷണം കഴിക്കണ്ടിരുന്നു ഇറങ്ങിപ്പോലാൻ പാടില്ലായിരുന്നു എന്നാണ് ഇച്ചെയ്ത് തെറ്റാണോ അല്ലേ എന്നുള്ള ഒരു ചോദ്യമോ നോട്ടമോ ഇല്ല നിങ്ങൾ നോക്ക് ഒരു ജീവനുള്ള ജീവിയുടെ ഫോട്ടോ വീടിന്റെ ചുമരിൽ ഇങ്ങനെ പതിപ്പിച്ചത് കണ്ടപ്പോ ഭക്ഷണം കഴിക്കാതെ ഇറങ്ങിപ്പോയ മഹാനാണ് ഇമാം ബുഖാരി തങ്ങളല്ലേ സ്വഹീൽ ഇത് കൊണ്ടുവന്നത് എന്റെ കാരണം അവിടുത്തെ പ്രതിഷേധമാണത് മുൻകറാത്തിനോട് ഷറൈ വിരോധിച്ച കാര്യങ്ങളോടുള്ള എതിർപ്പാണത് ആ എതിർപ്പ് തന്നെയാണ് നമ്മുടെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടത് അങ്ങനെ തന്നെയാണ് അതിൽ മാറ്റല്ല അത് അവർക്ക് മാത്രം സ്പെഷ്യലായിട്ടുള്ളതല്ല നമ്മുടെ കാലത്തേക്കൊക്കെ അത് ഹലാലായി മാറൂല അതുകൊണ്ട് വളരെ കൃത്യമായി ശ്രദ്ധിക്കണം സൂക്ഷിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു മഹാന്മാരുമായുള്ള ബന്ധം വർദ്ധിപ്പിക്കുക അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകുമാറാകട്ടെ അവരോടുള്ള സ്നേഹബന്ധം നാം ഓരോരുത്തരും നന്നാകാനുള്ള